Hello friends, welcome to the channel. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, പപ്പായ മരമാണ്. അപ്പോൾ ഇതെൻ്റെ വീട്ടിലെ മരമാണ് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ നിന്ന് ഒരെണ്ണം ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് പപ്പായ കൊണ്ടിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പപ്പായ കൊണ്ട് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ്. ഞാൻ പപ്പായ മുളകിടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായി ഒന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ട് പീസാക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ എടുത്ത് മാറ്റാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഈ ഒരു പാകത്തിന് നമുക്ക് ഇത് അരിഞ്ഞ് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊരു ചട്ടി നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഈ ചട്ടി ചൂടാവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടിക്കഴിയണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി നമുക്ക് കൊടുക്കാം കേട്ടോ. സവോള നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വഴറ്റി അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി ആകട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മുളക്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി, ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടാണ്. ഞാനപ്പോൾ ഇതിലോട്ട് 2.5 സ്പൂണ് ഇടിച്ച മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിൽ പാകത്തിന് ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിതിലൊരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. തീ കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് ആവിയിൽ കിടന്ന് നന്നായി ഒന്ന് വെന്തോളും. ഇതൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് ആയി വന്നേ ഉള്ളൂ. എനിക്കൊരു കുറച്ചും കൂടി ഉണ്ട് വെള്ളം. അതൊന്ന് വറ്റണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പായ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. നിങ്ങൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഒറ്റ ഒരു കറി തന്നെ മതി, നമുക്ക് വേറെ കറിയുടെ ആവശ്യം തന്നെ ഇല്ല. നമുക്ക് ഈ ഒരു ഒറ്റ ഒരു കറി തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുന്നോളം ചോറ് തന്നെ തിന്നാം. അത്ര നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണ് പപ്പായ മുളകിട്ടത്. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.